സ്നേഹമുള്ളവരെ, രക്ഷകന്റെ വഴിത്താരകളിലേക്ക് ഏവർക്കും സ്വാഗതം. മിശിഹായുടെ രക്ഷാകര ദൗത്യ നിർവഹണ വേളയിലെ സുപ്രധാന സ്ഥലങ്ങളിലൂടെയുള്ള ഒരു തീർത്ഥയാത്രയാണിത്. പരസ്യജീവിതം ആരംഭിക്കുന്നത് മാമോദീസായിലൂടെയാണ്. മുപ്പത് വർഷം അജ്ഞാതവാസകാലം കഴിഞ്ഞ് മൂന്ന് വർഷത്തെ പരസ്യജീവിതത്തിന് വേണ്ടി മുപ്പത് വർഷം ഒരുങ്ങി കർത്താവ് ഗലീലിയിൽ നിന്ന് ജോർദാനിൽ യോഹന്നാൻ്റെ അടുത്ത് മാമോദീസായിക്ക് വേണ്ടി എത്തുന്നു. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ യേശുവിൻ്റെ പീഡാനുഭവത്തോടും മരണത്തോടും താതാത്മ്യപ്പെട്ട് ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന് പറയുന്ന ഒരു രൂപാന്തരീകരണമാണ് മാമോദീസ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുക. ജോർദാൻ നദി അതൊരു വലിയ വിള്ളലാണ്. തുർക്കിയിൽ നിന്ന് തുടങ്ങി ചാവുകടലും ചെങ്കടലും കടന്ന് എത്യോപ്യയിലെത്തി നിൽക്കുന്ന ഭൂഗർഭ പാളികളുടെ അകൽച്ച മൂലമുണ്ടാകുന്ന വലിയ ഒരു ഗർത്തം. അതിൻ്റെ ഉള്ളിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് മീറ്റർ ഉയരമുള്ള ഹെർമോൺ മലയുടെ മഞ്ഞുരുകി വരുന്ന വെള്ളം, അതിൻ്റെ ചുവട്ടിൽ നിന്ന് ബാന്യാസ്, ദാൻ, ഹഷ്ബാനി എന്നീ ഉറവകൾ വന്ന് ഒന്നു ചേർന്നതിന് ശേഷം പതിമൂന്ന് കിലോമീറ്റർ താഴോട്ടൊഴുകി ഹയ്യർദേൻ, താഴോട്ടൊഴുകുന്നത് എന്നാണ് ജോർദാൻ്റെ അർത്ഥം തന്നെ. തൊള്ളായിരം മീറ്ററിൽ നിന്ന് ഒറ്റടിക്ക് എണ്ണൂറ്റി നാൽപ്പത്തിനാല് മീറ്റർ താഴോട്ടൊഴുകി ഹൂള സമതലത്തിൽ വന്ന് ചേരുന്നു. ആറ് കിലോമീറ്റർ വിസ്തീർണമുള്ള പഴയ തടാകം ഇന്ന് ചതുപ്പ് നിലമാണ്. അവിടെ നിന്ന് വീണ്ടും പതിനാറ് കിലോമീറ്റർ താഴോട്ടൊഴുകി ഗലീലി തടാകത്തിലെത്തുന്നു, ശുദ്ധജല തടാകം. ഇരുപത്തൊന്ന് കിലോമീറ്റർ നീളവും പതിമൂന്ന് കിലോമീറ്റർ വീതിയുമാണിതിന്. അവിടെ നിന്ന് വീണ്ടും ജോർദാൻ നദി പുറപ്പെടുന്നു. നൂറ്റി തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ വളഞ്ഞു പുളഞ്ഞൊഴുകി അത് ചാവുകടലിൽ വന്ന് മരിക്കുന്നു. എഴുപത്തെട്ട് കിലോമീറ്ററാണ് ചാവുകടലിൻ്റെ നീളം. ലവണങ്ങൾ, ഉപ്പ്, സൾഫേറ്റ്, മഗ്നീഷ്യം തുടങ്ങിയവയ്ക്ക് കൂടുതലുള്ളത് കൊണ്ട് ഭാരം കൂടുതലാണ്. ചാവുകടലിൽ സാധാരണ ജലത്തിൽ മൂന്ന് ശതമാനം തൊട്ട് അഞ്ച് ശതമാനം വരെയാണ് ഉപ്പെങ്കിൽ ചാവുകടലിലെ വെള്ളത്തിൽ ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് വരെയാണ് ഉപ്പിൻ്റെ ലവണങ്ങളുടെ കാഠിന്യം. അതുകൊണ്ടാണ് ആളുകൾ പൊന്തിക്കിടക്കുന്നത്. ഈ ചാവുകടലിലെത്തുന്നതിന് തൊട്ട് മുമ്പ് ജെറീക്കോയ്ക്കടുത്ത് അവിടെയാണ് യോഹന്നാൻ മാമോദിസ മുക്കിയിരുന്ന സ്ഥലമായിട്ട് നമ്മൾ കാണുക, ജോർദാൻ നദിയിൽ. ജോർദാൻ നദി ഇസ്രായേൽക്കാർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ജോഷുവയുടെ നേതൃത്വത്തിൽ വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നീട് ഏലിയ പ്രവാചകൻ തൻ്റെ കോട്ടെടുത്ത് അടിച്ച് സമതലമാക്കി കടന്നു പോകുന്നത്, തിരിച്ച് ഏലീഷ പ്രവാചകൻ കടന്നു വരുന്നത്, നാമാനെ സുഖപ്പെടുത്താനായിട്ട് ഏഴ് പ്രാവശ്യം മുങ്ങാൻ ആവശ്യപ്പെടുന്നത് ഒക്കെ ഈ ജലത്തിലാണ്. വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള പ്രവേശനം എന്ന് പറഞ്ഞാൽ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക്, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് മാമോദീസ. ഇവിടെ യോഹന്നാൻ മാമോദീസ മുക്കിയിരുന്നിടത്ത് ധാരാളം ജലമുണ്ടായിരുന്നു. ഏനോനിൽ ജോർദാൻ്റെ മറുകര എന്നാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുക. വാദി കാരാർ, ഏലിയ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്ന കുന്ന് ജേബൽ മാർ ഇലിയാസ് ഇന്നും അവിടെയുണ്ട്. അതിൻ്റെ താഴെ ഒരു ഉറവയുണ്ട്. ഈ ഉറവയിൽ നിന്ന് ജലം വന്നിരുന്നു. ഇവിടെയാണ് ബൈസന്റൈൻ കാലഘട്ടത്തിലുള്ള വലിയ പള്ളികളുണ്ടായിരുന്നത്, കുരിശാകൃതിയിലുള്ള വലിയ ജലസ്രോതസ്സുണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ പഴയ മാമോദീസ തൊട്ടി എന്നർത്ഥം. ജോർദാൻ്റെ ഇപ്പുറത്ത് അവിടെയും മൂന്നാം നൂറ്റാണ്ടിലും നാലാം നൂറ്റാണ്ടിലുമുള്ള പള്ളികളുണ്ട്. ഗ്രീക്ക് ഓർത്തഡോക്സുകാരുടെ പ്രോദ്രമോസ് എന്ന് പറയുന്ന ആശ്രമം നാലാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ നിന്നുള്ള വിശുദ്ധ മരിയ ഈ പ്രോദ്രമോസിൽ വന്നതിന് ശേഷമാണ് ജോർദാൻ കടന്ന് മറുകര പോയി അവിടെ ധ്യാനി ധ്യാനിക്കാൻ ഇരിക്കുന്നത്. ഈ ജലസ്രോതസ്സായിരുന്നിരിക്കാം യോഹന്നാൻ മാമോദീസ മുക്കിയിരുന്ന യേശുവിനെ മാമോദീസ മുക്കിയ ഇടം എന്നാണ് വിശ്വസിക്കുക. ഇല്ലെങ്കിൽ ജോർദാൻ്റെ മെയിൻ സ്രോതസ് അതിൻ്റെ അടുത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നുകളിൽ ഫ്രാൻസിസ്കൻസ് പണിത അഷ്ടഭുജ ദേവാലയവും ആംഫി തിയേറ്ററും. പിന്നീട് ഇത് നോമാൻസ് ലാൻഡായിരുന്നു. യഹൂദ അറബ് യുദ്ധങ്ങൾ വന്നപ്പോൾ നോമാൻസ് ലാൻഡായി. വർഷത്തിലൊരിക്കൽ മാത്രം തീർത്ഥാടകരെയും കൊണ്ട് ഫ്രാൻസിസ്കൻസ് ഇവിടെ പോവുകയും മാമോദീസായുടെ വ്രത നവീകരണം നടത്തുകയും ചെയ്തിരുന്നു. വെള്ള വസ്ത്രം ധരിച്ചവർ മുങ്ങുന്നു. ഈ വെള്ള വസ്ത്രം അവരുടെ മരണസമയത്ത് മീതെ ധരിക്കാനായിട്ട് സൂക്ഷിച്ചു വെക്കുന്നു. ഇവിടെ വരാൻ സാധിക്കാതിരുന്ന കാലഘട്ടത്തിലാണ് ഗലീലി തടാകത്തിൻ്റെ തൊട്ട് യാർദിനിത്ത് എന്ന് പറയുന്ന പുതിയൊരു സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഒരുക്കുന്നതും അവിടെ മാമോദീസായുടെ ഓർമ്മ പുതുക്കുന്നതുമായിട്ടുള്ള പാരമ്പര്യമുണ്ടായിരുന്നത്. ഇന്ന് ഈ സ്ഥലം വീണ്ടും ഉപയോഗയോഗ്യമാക്കി ആളുകൾക്ക് സന്ദർശിക്കാനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നു. ജോർദാനിലെ മാമോദീസ. മാമോദീസ മുങ്ങി പുറത്തിറങ്ങുമ്പോൾ പ്രാവിൻ്റെ രൂപത്തിൽ കർത്താവ് കർത്താവിൻ്റെ മുമ്പിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു. യോഹന്നാൻ അത് കണ്ടു എന്ന് സാക്ഷിക്കുന്നു. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. കർത്താവ് ത്രിത്വത്തിൻ്റെ സാന്നിധ്യത്തിൽ തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നു. ദൈവത്തിന് പ്രീതികരമായ അവിടുന്ന് ഏൽപ്പിച്ച രക്ഷാകര ദൗത്യവുമായി ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഉടനെ. യൂദയാ മരുഭൂമി, അതിൻ്റെ ഏറ്റവും നല്ല ദൃശ്യം ഒലിവുമലയുടെ മുകളിൽ കയറി നിന്ന് നോക്കുന്നതാണ്. കിഴക്കോട്ട് നോക്കിയാൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ചാവുകടൽ വരെ പരന്നു കിടക്കുന്ന കുന്നും മലകളും നിറഞ്ഞ ഇടം, മരുഭൂമി, വിജനപ്രദേശം. യൂദയാ മരുഭൂമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, അത് സഹാറ മരുഭൂമിയോ അറേബ്യൻ മരുഭൂമിയോ പോലെ മണലാരണ്യമല്ല, പാറകളും കുന്നുകളുമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പോസിറ്റീവും നെഗറ്റീവുമായിട്ട് മരുഭൂമിയെ ചിത്രീകരിക്കും. മരുഭൂമി വിജനപ്രദേശമാണ്, ജനവാസ യോഗ്യമല്ലാത്ത സ്ഥലം, ഭീകരതയുടെ ഇടം, വന്യജീവികൾ വസിക്കുന്നതായിട്ട് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പറയുന്നു. ലേവ്യരുടെ പുസ്തകത്തിൽ ദുഷ്ടാരൂപികളുടെ അന്ധകാര ശക്തികളുടെ ഇടമായിട്ടൊക്കെയാണ് ഇതിനെ ചിത്രീകരിക്കുക. പക്ഷേ കർത്താവ് തൻ്റെ ജനത്തെ തേനും പാലും ഒഴുകുന്ന നാട്ടിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചപ്പോൾ അവരെ നടത്തിയത് ഈ മരുഭൂമിയിലൂടെയാണ്.
ഈ മരുഭൂമിയിൽ വെച്ചിട്ടാണ് അവർ ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ സ്വന്തം ജനമായിട്ട് രൂപാന്തരപ്പെടുന്നത്. നാൽപ്പത് സംവത്സരം ദൈവവുമായിട്ട് മൽപ്പിടുത്തം നടത്തി ദൈവത്തെ പലപ്പോഴും തിരസ്കരിച്ചുകൊണ്ട് കടന്നുപോയ ഇസ്രായേൽ ജനത്തിന് പകരം ദൈവപുത്രൻ യൂദയ മരുഭൂമിയിൽ വന്ന് നാൽപ്പത് ദിവസം അനുസരണത്തോടു കൂടി ചിലവഴിക്കുന്നു, ദൈവവുമായിട്ടുള്ള ഐക്യത്തിൽ ചിലവഴിക്കുന്നു. ഇസ്രായേൽക്കാർക്ക് മരുഭൂമിയിൽ വെച്ച് ദൈവം തൻ്റെ മഹത്വം കാണിച്ചു, ദൈവകൃപയുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് അവരെ എത്തിച്ചു. ഇതുതന്നെയാണ് ക്രിസ്തു തൻ്റെ പരീക്ഷണ കാലഘട്ടം അവസാനിപ്പിച്ചുകൊണ്ട് പിശാചിനെ ദൂരെ അകറ്റുന്നത്. അപ്പത്തേക്കാൾ ദൈവവചനത്തിനും അത്ഭുതങ്ങളെക്കാൾ ദൈവാശ്രയത്വത്തിനും അധികാരത്തേക്കാൾ ദൈവസേവനത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് അവൻ സാത്താനെ ദൂരെ അകറ്റുന്നു, ആത്യന്തികമായിട്ടുള്ള വിജയം നേടുന്നു. ഈ യൂദയ മരുഭൂമിയുടെ ഒരറ്റത്ത് കിടക്കുന്നതാണ് ജെറീക്കോ പട്ടണം, മരുഭൂമിയിലെ ഒരു പച്ചത്തുരുത്ത്, പഴയ നിയമത്തിൽ പറയുന്ന ഈന്തപ്പനകളുടെ നാട്. ചാവുകടലിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായിട്ട് കിടക്കുന്ന ഒരു പട്ടണം, കൊച്ചു പട്ടണം. ജോഷുവായുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം ജോർദാൻ നദി കടന്ന് ആദ്യം കീഴടക്കുന്ന നഗരമാണ് ജെറിക്കോ പട്ടണം. അതിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ കസറൽ യഹൂദ് എന്ന് പറഞ്ഞ ഗേറ്റ് കാണാം. അതിനടുത്താണ് പന്ത്രണ്ട് കല്ലുകൾ കൂട്ടിവെച്ച് ബലിപീഠമുണ്ടാക്കി ഇതിൻ്റെ സ്മരണ എന്ന് നിലനിർത്താനായിട്ട് ജോഷുവ ആവശ്യപ്പെടുന്നിടം. ജെറിക്കോ പട്ടണത്തിൻ്റെ ചുറ്റും ആറ് ദിവസം ഘോഷയാത്ര നടത്തിക്കൊണ്ട് അവർ നടക്കുന്നു. ഏഴാം ദിവസം കാഹളമൂതുമ്പോൾ മതിൽ വീഴുന്നു. അതിനവരെ സഹായിക്കുന്ന റാഹാബിനെ നമ്മളവിടെ ഓർക്കും. ഈ പട്ടണം ഇന്ന് ഒരു മണൽ കൂമ്പാരമാണ്. ടെൽ എസ് സുൽത്താൻ എന്നാണ് ഇതിൻ്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടുകൾ മുതൽ കാത്തലിൻ കെനിയൻ തട്ടുതട്ടായിട്ടുള്ള ഉത്ഖനനം നടത്തിയത് ഇവിടെയാണ്. പുരാവസ്തു ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും പഴയ പട്ടണം, ബി സി എണ്ണൂറുകളിലെ പട്ടണം കണ്ടെത്തിയിട്ടുള്ള ഇടം. ഇതിൻ്റെ തൊട്ടടുത്താണ് ഐൻ എസ് സുൽത്താൻ എന്ന് പറഞ്ഞാൽ ഏലീഷ പ്രവാചകൻ അവിടുത്തെ ജനങ്ങളുടെ ആവശ്യമനുസരിച്ച് വൃത്തികേടായിരുന്ന വെള്ളത്തിൽ ഉപ്പിട്ടുകൊണ്ടതിനെ ശുദ്ധീകരിച്ച ആ ഉറവ ഐൻ എസ് സുൽത്താൻ. ഇവിടെ നിന്നും കേബിൾ കാറുണ്ട് പരീക്ഷണമലയിലേക്ക്. ഇല്ലെങ്കിൽ ടെൽ എസ് സുൽത്താനിൽ നിന്നും മുന്നോട്ട് പോയി ഇടത്തോട്ട് തിരിഞ്ഞാൽ നമ്മൾ ഈ പരീക്ഷണമലയുടെ ചുവട്ടിലെത്തും. അവിടെ നിന്ന് നോക്കിയാൽ കുന്നിൻ്റെ നടുക്ക് മനോഹരമായിട്ടുള്ള ഒരു ആശ്രമം കാണാം. നൂറ്റി എഴുപത് മീറ്റർ ഉയരത്തിലേക്ക് നമ്മൾ നടന്നു കയറി ഈ ആശ്രമത്തിൽ ചെന്നാൽ പതിമൂന്ന് സ്റ്റെപ്പുകൾ കടന്ന് അൾത്താരയുടെ അടുത്തൊരു പാറയുണ്ട്. കർത്താവ് അപ്പം വർദ്ധിപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ട പരീക്ഷണം നേരിടുന്ന അപ്പോൾ ഇരുന്നിരുന്ന പാറയായിട്ടാണ് ഇതിനെ അവർ കൊണ്ടാടുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് കയറിയാൽ ഇതിൻ്റെ കൊടുമുടിയിൽ മറ്റൊരാശ്രമം കൂടിയുണ്ട്. നാലാം നൂറ്റാണ്ടിൽ വിശുദ്ധ കരിത്തോൺ വന്ന് താമസിച്ചിരുന്ന സ്ഥലം, ദൂഖ് എന്ന് മക്കബായരുടെ ഒന്നാം പുസ്തകം പതിനാറാം അധ്യായത്തിൽ പറയുന്ന സ്ഥലം, ടോളമി സൈമണെ ചതിച്ചു കൊല്ലുന്ന ഇടം. സൈമണെയും സൈമണിൻ്റെ മക്കളും മത്താത്തിയാസിനെയും യൂദാസിനെയും ഒക്കെ ടോളമി കൊല്ലുന്നത് ഇവിടെ വെച്ചിട്ടാണ്, ഭക്ഷണത്തിന് ക്ഷണിച്ചുകൊണ്ട്. ഇവിടെ പിന്നീട് ആശ്രമം, പിന്നീട് കുരിശുദ്ധ കാലഘട്ടത്തിൽ കബറട പള്ളിയിലെ സന്യാസികൾ താമസിക്കുന്ന ഇടം. പതിനാലാം നൂറ്റാണ്ടിൽ ജോർജിയൻസ് അത് നേടുന്നു. അവസാനം എല്ലാ നശീകരണത്തിനും ശേഷം ആയിരത്തി എണ്ണൂറുകളുടെ അവസാനം എണ്ണൂറ്റി എൺപത്തി മൂന്നില് ഗ്രീക്ക് ഓർത്തഡോക്സുകാരുടെ ദേവാലയം വീണ്ടും അവിടെ ഉയരുന്നു. ഇന്ന് അത് സൈനിക കേന്ദ്രമാണ്. അതിൻ്റെ മുകളിലേക്ക് ആർക്കും പ്രവേശനമില്ല. പക്ഷെ താഴെ പരീക്ഷണ മല ആഘോഷിക്കുന്ന ഒരു ഗ്രീക്ക് ഓർത്തഡോക്സ് ആശ്രമമുണ്ട്. ഈ ആശ്രമവും കണ്ട് താഴോട്ട് ഇറങ്ങുമ്പോൾ വീണ്ടും നമ്മൾ ജെറീക്കോ പട്ടണത്തിൻ്റെ നടുവിലേക്ക് വന്നാൽ അവിടെ നമ്മൾ ഓർക്കുന്ന രണ്ട് രംഗങ്ങളുണ്ട്. കർത്താവിൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ അവസാനം ജെറുസലേമിലേക്ക് കയറുമ്പോൾ അവസാന യാത്രയിൽ അവൻ കടന്നു പോകുന്നത് ജെറീക്കോയിലൂടെയാണ്. ജെറീക്കോയിലേക്ക് പ്രവേശിക്കുന്നിടത്ത് സക്കേവൂസിനെ കാണും. ഇന്നും അവിടെ റോമൻ മൈൽ സ്റ്റോണുമുണ്ട്, വഴിയുടെ നടുക്ക് സിക്കമൂർ മരവുമുണ്ട്. കർത്താവിനെ കാണാൻ അതിയായി ആഗ്രഹിച്ച സക്കേവൂസ്, അതുകൊണ്ട് തന്നെ സിക്കമൂർ മരത്തിൻ്റെ ചുവട്ടിൽ വന്ന് കർത്താവ് അവനെ വിളിക്കുന്നു, എനിക്കിന്ന് നിൻ്റെ ഭവനത്തിൽ വസിക്കണം. കർത്താവ് വരുന്നതോടുകൂടി സക്കേവൂസ് മാനസാന്തരപ്പെടുന്നു. തൻ്റെ സമ്പത്ത് മുഴുവൻ ദരിദ്രർക്കും ആരുടെയൊക്കെ തട്ടിച്ചെടുത്തിട്ടുണ്ട് അവർക്കൊക്കെ നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്നു. കർത്താവ് അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. നോമ്പുകാലം ഈ രക്ഷയിലേക്കുള്ള നടന്നെടുക്കലാണ്. ഈ ജെറിക്കോ പട്ടണത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോഴാണ് അന്ധയാചകനായ ബർത്തിമേയൂസ് ഓളിയിടുന്നത്. ബാക്കിയുള്ളവരൊക്കെ അവനെ നിശബ്ദനായിരിക്കാൻ പറഞ്ഞു. പക്ഷെ അവൻ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? എനിക്ക് കാഴ്ച കിട്ടണം. നിന്റെ വിശ്വാസം പോലെ നടക്കട്ടെ. അന്നു മുതൽ അവന് കാഴ്ച കിട്ടി. അവൻ യേശുവിൻ്റെ പിന്നാലെ ശിഷ്യനായി പുറപ്പെട്ടു. ഈ നോമ്പുകാലം നമുക്കുമുള്ളൊരു ആഹ്വാനമാണ്. ക്രിസ്തുവിൻ്റെ പിന്നാലെ ശിഷ്യരായി ആത്മാർത്ഥമായി വിശ്വാസത്തോടു കൂടി ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന് വിളിച്ചപേക്ഷിച്ചുകൊണ്ട്, സക്കേവൂസിനെ പോലെ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട്, കർത്താവിൻ്റെ മാമോദീസായോട് ഒന്നു ചേർന്ന് മറ്റൊരു ക്രിസ്തുവായിട്ട് ജീവിക്കുവാനുള്ള ആഹ്വാനമാണ് നോമ്പുകാലം നമ്മുടെ മുമ്പിൽ വയ്ക്കുക. മരുഭൂമി അനുഭവങ്ങൾ, വരണ്ട അനുഭവങ്ങൾ, തിക്താനുഭവങ്ങൾ ദൈവമഹത്വത്തിലേക്കുള്ള യാത്രയാണെന്ന് നമുക്ക് തിരിച്ചറിയാം. കർത്താവുമായിട്ട് ഒന്നാകട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.